മണ്ണിടിച്ചിൽ ലോറിക്കൊപ്പം കാണാതായ kozhikode സ്വദേശി അർജുനെ തെരയാൻ കരസേന എത്തിയെങ്കിലും ആധുനിക റഡാർ ഇല്ലാത്തതിനാൽ ആഴത്തിലുള്ള തെരച്ചിൽ നടന്നില്ല. റോഡിൽ പതിച്ച മൺകൂനയിൽ അർജുനും ലോറിയും ഇല്ലെന്ന് പറയുന്നു. ഭൂരിഭാഗവും മണ്ണ് പൊക്കി നീക്കിയിട്ടുണ്ട്. മണ്ണിടിച്ചിലിൽ ഗംഗാവലി നദിയിൽ രൂപപ്പെട്ട ദ്വീപുകൾ പോലുള്ള മണൽക്കൂനയുടെ ഉള്ളിലാകാം അർജുനും ലോറിയും എന്നാണ് പുതിയ നിഗമനം. ഇവിടെ തെരയാൻ വെള്ളത്തിലും കരയിലും ഉപയോഗിക്കുന്ന ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ കൊണ്ടുവരും. ബൽഗാമിൽ നിന്നുള്ള മേജർ അഭിഷേകിന്റെ നേതൃത്വത്തിൽ നാൽപ്പത് സൈനികർ എത്തിയെങ്കിലും റഡാർ ഇല്ലാത്തത് തടസ്സമായി. സൈന്യത്തിന്റെ തെരച്ചിലും ഇന്നലെ രാത്രി ഏഴരയോടെ നിർത്തി. കനത്ത മഴയും മണ്ണിടിച്ചിലും തുടരുന്നതിനാലാണ് തെരച്ചിൽ നിർത്തേണ്ടി വന്നത്. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും സ്ഥലത്തെത്തിയിരുന്നു. ഇന്നും രാവിലെ ഏഴ് മുപ്പതിന് തന്നെ തെരച്ചിൽ തുടർന്നു. ശനിയാഴ്ച വൈകിട്ടാണ് മണ്ണിനടിയിൽ ലോഹാവശിഷ്ടം എഴുപത് ശതമാനമുണ്ടെന്ന സൂചന റഡാറിൽ ലഭിച്ചത്. അർജുനെ കണ്ടെത്താത്തത് ഗുരുതര വീഴ്ചയാണെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി. ഹൃദയം നുറുങ്ങുന്ന വേദനയിലും സമചിത്തത പാലിച്ച അർജുന്റെ കുടുംബം ആകെ തളർന്ന നിലയിലാണ്. അതേസമയം ലോറി പുഴയിലേക്ക് പതിച്ചെന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ എൻ ഡി ആർ എഫും നാവികസേനയുടെ സ്കൂബ സംഘവും ഗംഗാവലി നദിയിൽ ഇന്നും തെരച്ചിൽ തുടരും. കരയിലെ മണ്ണിനടിയിൽ ലോറി ഉണ്ടാകാൻ സാധ്യതയില്ലെന്ന് കർണാടക സർക്കാർ പറയുമ്പോഴും കരയിലെ പരിശോധന തുടരാനാണ് സൈന്യത്തിന്റെ തീരുമാനം. ലോറി ഇവിടെ ഇല്ലെന്ന് പൂർണ്ണമായും ഉറപ്പിക്കുന്നതുവരെ മണ്ണ് നീക്കും. സമീപത്തെ ഗംഗാവലി പുഴയിലേക്ക് ഇടിഞ്ഞു താണ കിടക്കുന്ന മണ്ണ് മാറ്റിയും പരിശോധന നടക്കും. സൈന്യം ഇന്ന് ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ സംവിധാനമടക്കം കൊണ്ടുവന്നാണ് പരിശോധന തുടരുന്നത്. കരയിലെ പരിശോധന പൂർത്തിയായ ശേഷമാകും പുഴയിലേക്ക് വിശദമായ പരിശോധന നടക്കുക. വെള്ളത്തിലേക്ക് ട്രക്ക് പോയിട്ടുണ്ടെന്ന സംശയമുണ്ടെങ്കിൽ കരയിലേതുപോലെ അവിടെയും തെരയണമെന്ന് അർജുന്റെ കുടുംബം ആവശ്യപ്പെട്ടു. ഇനിയെങ്കിലും തെരച്ചിലിന് വേഗം കൂട്ടണമെന്നും വീഴ്ച കുറയ്ക്കണമെന്നുമാണ് ഇവരുടെ അപേക്ഷ. അർജുനെ കണ്ടെത്താതെ ഷിരൂരിലുള്ള ബന്ധുക്കൾ മടങ്ങിവരില്ല. കാത്തിരിക്കാനേ തങ്ങൾക്ക് ഇപ്പോൾ കഴിയൂ എന്നും കുടുംബം പ്രതികരിച്ചു. അതേസമയം അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി സുപ്രീംകോടതി ഇന്ന് പരിഗണിക്കും. അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രനാണ് ഹർജി നൽകിയത്. കർണാടക സർക്കാരിന്റെ ഇടപെടൽ കാര്യക്ഷമമല്ലെന്നും ഹർജിയിൽ പറയുന്നു. ദൌത്യം സൈന്യത്തിനെ ഏൽപ്പിച്ച് രാവും പകലും രക്ഷാപ്രവർത്തനം തുടരുമെന്ന് കേന്ദ്ര സർക്കാരിനും കർണാടക സർക്കാരിനും നിർദ്ദേശം നൽകണമെന്നും ഹർജിയിലുണ്ട്. ദുരന്ത നിവാരണ സേനാംഗങ്ങൾ എല്ലാം എത്തിയിട്ടും ഇന്നലെ രാവിലെ രക്ഷാപ്രവർത്തനം വൈകി. ഒടുവിൽ കേരളത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ഉത്തര കന്നഡ ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ടതോടെയാണ് പ്രവൃത്തികൾ ആരംഭിച്ചത്. വൈകാതെ Karwar M L A Satish സാലോലിൽ എത്തിയതോടെ കാര്യങ്ങൾക്ക് വേഗത കൂടി. എം എൽ എ നേരിട്ട് ഏകോപന ചുമതല ഏറ്റെടുത്തതോടെ മണ്ണ് നീക്കിയതിനു ശക്തി കൈവന്നു. ഇന്നലെ രണ്ടാംഘട്ട റഡാർ പരിശോധനയിൽ ലോക സാന്നിധ്യം കണ്ടെത്തിയ ഭാഗത്ത് മണ്ണാണ് നീക്കി തെരച്ചിൽ നടത്തി. ഉത്തരാഖണ്ഡ് ദുരന്ത നിവാരണ രക്ഷാപ്രവർത്തനത്തിലടക്കം പങ്കെടുത്ത മലയാളി രഞ്ജിത്ത് ഇസ്രായേലിന്റെ മേൽനോട്ടത്തിലാണ് രക്ഷാപ്രവർത്തനം മുന്നേറുന്നത്. ലോറി കരയിൽ തന്നെ ഉണ്ടാകുമെന്ന് രക്ഷാപ്രവർത്തകൻ രഞ്ജിത്ത് ഇസ്രായേലിന്റെ അനുമാനം. റോഡിൽ മലയോട് ചേർന്നുള്ള ഭാഗത്ത് ലോറി ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് രഞ്ജിത്ത് പ്രതികരിച്ചു. സാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ടെന്നും അത്യാധുനിക റഡാർ സംവിധാനം എത്താത്തത് പോരായ്മയാണെന്നും രഞ്ജിത്ത് ചൂണ്ടിക്കാട്ടി. പതിനാറാം തീയതിയായിരുന്നു ദേശീയപാത അറുപത്തിയാറിൽ ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായത്. ചായക്കടയുടെ മുന്നിൽ നിന്നവരും സമീപം പാർക്ക് ചെയ്ത വാഹനങ്ങളുമാണ് മണ്ണിനടിയിൽ അകപ്പെട്ടത്. ചായക്കട ഉടമയും കുടുംബവും ഉൾപ്പെടെ ഏഴുപേർ അപകടത്തിൽ മരിച്ചിരുന്നു. News desk Keralakaumudi.